അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നഹ്മദുഹു വനുസല്ലി വനുസല്ലിമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. സർവ നാസേ ഖിദം മഗ്സ് റാസേ ഹികം യക്തതാസേ ഫസീലത്ത് പെ ലാഖോं Salam, മുസ്തഫ ജാൻ റഹ്മത്ത് പെ ലാഖോं Salam, ശംഅ ബസ്മേ ഹിദായത്ത് പെ ലാഖോं Salam. ബഹുമാനമുള്ള സലാമി Raza ഗ്രൂപ്പിലെ പ്രവർത്തകരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഏവർക്കും സർവ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തിനിക്കും ഖൈർ ലുത്ഫ് ആഫിയത്ത് നൽകി അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആശിഖീങ്ങളെ മാസമായ മാഹെ Raza, റസയും കൂടി ഇമാം അഹ്മദ് റള റളിയല്ലാഹു അൻഹുവിന്റെയും കൂടി മാസമായ സഫറുൽ മുളഫർ, ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് Raza ഖാൻ ഫാസിൽ barelvi റളിയല്ലാഹു അൻഹു നഫഅനാ ബിഹി അവിടുത്തെ ഹദായിഖ് ബഖ്ശിഷിൽ അൽ മല്ലൂമത്തു സലാമിയുടെ ഏഴാമത്തെ ബൈത്തിൽ പറഞ്ഞത് സർവെ നാസേ ഖിദം. സർവ് എന്ന് പറഞ്ഞാൽ സനൂബറിന്റെ ഒരു മരത്തിന്റെ പേരാണ്. ഒരു തശ്ബീഹി, ഒരു സാദൃശ്യപ്പെടുത്തിക്കൊണ്ടുള്ള വാക്കാണിത്. സർവെ നാസേ ഖിദം, സനൂബറിന്റെ മരം, ഖിദം പഴയതായിരിക്കുന്ന, നാസ് എന്ന് പറഞ്ഞാൽ സ്നേഹമുള്ള, ഇഷ്ടമുള്ള, നല്ല ശൈലിയിലുള്ള, പഴയതായിരിക്കുന്ന നല്ല ശൈലിയിലുള്ള സനൂബറിന്റെ മരം. ഉദ്ദേശം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുത്തെ ചൊവ്വായ രൂപം, അവിടുത്തെ സൃഷ്ടിപ്പ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നീളം, വലിയ നീളവുമില്ല ചുരുങ്ങിയതുമല്ല, ഒരു മീഡിയം സൈസ് മധ്യനിലത്തിലുള്ള ഒരു ചൊവ്വായ നിലക്കാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സൃഷ്ടിച്ചത്. മഹ്സ റാസെ ഹിക്കം, ഹിക്മത്തുകൾക്കുള്ള രഹസ്യങ്ങൾക്കുള്ള രഹസ്യങ്ങൾക്കുള്ള ഒരു അടിസ്ഥാനമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. യക്തതാസെ ഫസീലത്ത്, യക്ത യക്ക എന്നൊക്കെ പറയാ, യക്ക താസേ ഫസീലത്ത്, ശ്രേഷ്ഠതയുടെ മുൻവന്നിൽ നിൽക്കുന്ന, ശ്രേഷ്ഠതക്ക് സബുക്കത്തായി മുൻകടന്നതായിരിക്കുന്ന തുല്യതയില്ലാത്ത നേതാവേ, നിങ്ങളെ മേൽ ലാഖോ സലാം, ലക്ഷക്കണക്ക് സലാം ഉണ്ടാകട്ടെ. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുത്തെ ഉജൂദ് അഖ്ദസ് അവിടെ ഉണ്ടായത് ഖുദ്റത്തിന്റെ വലിയ ഒരു അത്ഭുതങ്കര അത്ഭുതകരമായ വിഷയം തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല രഹസ്യങ്ങൾക്കുള്ള കേന്ദ്രമാക്കിയിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ. സർവ സൃഷ്ടികളെക്കാളും പോരിശയിൽ ഫളായിലിൽ മുൻകടന്ന ഒരു തുല്യതയില്ലാത്ത ഒരു നേതാവാക്കിയിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എന്നാണ് ഈ ബൈത്തിലൂടെ ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് റള റഹിമഹുല്ല പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വലിയ സൗന്ദര്യമുള്ള ഹസീനായ ജമീലായ രൂപത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പടച്ചത്. ആ സൃഷ്ടിപ്പ് തന്നെ ഒരു തുല്യതയില്ലാത്ത ശൈലിയിൽ വ്യത്യസ്തമായ ഹദീസുകളിൽ തന്നെ പരിശുദ്ധ ഖുർആനിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൃഷ്ടിപ്പ്, ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സൃഷ്ടികളെ കൂട്ടത്തിൽ ഒരു തുല്യതയില്ലാത്ത വിധത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പടച്ചു എന്ന് ധാരാളം ആയത്തുകളിൽ നിന്നും ഹദീസുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പ്രത്യേകിച്ചും ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് ഹസാനുൽ ഹിന്ദ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന വലിയ മഹാവ്യക്തിത്വമായ ഇമാം അഹ്മദ് റള റഹിമഹുല്ല ആ മഹാനവറുകൾ പാടിയ ബൈത്തുകളാണ്, അതിന്റെ ശറഹ് വിശദീകരണങ്ങളാണ്. എന്നാൽ ഹസാൻ റളിയല്ലാഹു അൻഹു, ഹസാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദർബാറിലെ മദീനത്തെ പള്ളിയിൽ വെച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ പാടിയിരുന്ന അറിയപ്പെട്ട സ്വഹാബിയായ സയ്യിദുന ഹസാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പാടുകയുണ്ടായി, ഖുലിഖ്ത മുബറഅൻ മിൻ കുല്ലി ഐബി കഅന്നക ഖുലിഖ്ത കമാ തശാഉ. സർവ ഐബുകളെ തൊട്ടും എല്ലാ ഐബുകളെ തൊട്ട് ന്യൂനതകളെ തൊട്ട് വീഴ്ചകളെ തൊട്ട് മുക്തമായിട്ട് ശുദ്ധിയായിട്ടാണ് നബിയെ തങ്ങളെ പടക്കപ്പെട്ടിരിക്കുന്നത്. തങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ തന്നെ തങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല പടച്ചിട്ടുണ്ട്.
കഅന്നാക ഖുലിഖ്ത കമാ തശാഉ, തങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ തങ്ങളെ പടക്കപ്പെട്ടിരിക്കുന്നു എന്ന് ബഹുമാനപ്പെട്ട സയ്യിദ്ന ഹസാൻ ബിൻ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു പാടിയത് ദീവാൻ ഹസാൻ തുടങ്ങിയ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല, അലാമ കമാലുദ്ദീൻ ദമീരി റഹ്മത്തുള്ളാഹി അലൈഹി ഹയാത്തുൽ ഹയവാനിൽ പാടിയ ഒരു ബൈത്ത് കാണാമല്ലോ. ലം യഖ്ലുഖിർ റഹ്മാനു മിസ്ല മുഹമ്മദി അബദം വഇൽമി അന്നഹു ലാ യഖ്ലുഖു. റബ്ബ് സുബ്ഹാനഹു വതആല മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെപ്പോലെ ഇതുവരെ പടച്ചിട്ടില്ല, ഇനി ഉറപ്പാണ് ഇനി പടക്കുകയുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെപ്പോലെ ഇന്നുവരെ പടച്ചിട്ടുമില്ല, ഇനി പടക്കുകയുമില്ല. ലം യഖ്ലുഖിർ റഹ്മാനു മിസ്ല മുഹമ്മദി അബദം വഇൽമി അന്നഹു ലാ യഖ്ലുഖു എന്ന് കമാലുദ്ദീൻ ദമീരി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ ഹയാത്തുൽ ഹൈവാനിൽ ഒരു സ്ഥലത്ത് പറഞ്ഞത് കാണാം. ഏതായാലും ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എല്ലാ നിലക്കും തുല്യതയില്ലാത്ത വിധത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു തആല പടച്ചിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജിസ്മാനിയായ തനാസുബ് തന്നെ, ശരീരത്തിന്റെ ഒരു ബന്ധം, ഓരോ ശരീരത്തിന്റെ ആസാറുകൾ ചിന്തിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആല ഉറപ്പായിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തുല്യതയില്ലാത്ത വിധത്തിൽ എല്ലാ അയ്ബുകളെ തൊട്ടും നുഖ്സാനിയത്തിനെ തൊട്ടും ന്യൂനതകളെ തൊട്ടും വീഴ്ചകളെ തൊട്ടൊക്കെ ശുദ്ധനായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പടക്കപ്പെട്ടത്. ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവയവങ്ങളും അവിടുത്തെ ജിസ്മു മുബാറക്ക് വലിയ ഭംഗിയുള്ളതും പരസ്പരം വലിയ യോജിപ്പും എല്ലാ നിലക്കും തുല്യതയില്ലാത്ത വിധത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വതആല പടച്ചിട്ടുണ്ട്. എത്രമാത്രം സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നോക്കുമ്പോൾ വീണ്ടും വീണ്ടും നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ. അതേ സ്ഥാനത്ത് ബഹുമാനത്തിൽ വമാ യുഹിദ്ദൂന ഇലൈഹി നളറ തഅളീമൻ ലഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആദരിച്ച് ബഹുമാനിച്ചുകൊണ്ട് കൂർപ്പിച്ച് സ്വഹാബത്ത് നോക്കാറില്ല എന്നും ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സ്വഹീഹുൽ ബുഖാരിയിലെ കിതാബു ശുറൂത്തിൽ രേഖപ്പെടുത്തിയ ഒരു നീണ്ട ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. ഏതായാലും ഹിന്ദ് ബിൻ അബി ഹാല റളിയല്ലാഹു അൻഹ അൻഹു മഹാ മഹാനവറുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് പറഞ്ഞത് കാണാം. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുഅ്തദിലുൽ ഖൽഖി എന്ന് പറഞ്ഞത് കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൃഷ്ടിപ്പ് ചൊവ്വായ നിലക്കായിരുന്നു.
എന്താണ് മുഅ്തദിൽ ഖൽഖ്? മുഹമ്മദ് റസൂലുള്ളാഹി സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ഗ്രന്ഥത്തിലെ മുന്നൂറ്റി പതിനെട്ടാമത് പേജിൽ കാണാം. മുഅ്തദിൽ ഖൽഖ് സൃഷ്ടിപ്പ് ചൊവ്വ എന്ന് പറഞ്ഞാൽ ഇന്ന ജമീഅ അഅ്ലാഇ ജിസ്മിഹി ശരീഫ ഖലഖല്ലാഹു തആല കാമിലത്തൻ മുതനാസിബത്തൻ മഅ ബഅ്ദിഹാ ഗൈറു മുതനാരിഫ മുതനാഫിറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അഅ്ലാ ജിസ്മു ശരീഫിന്റെ അഅ്ലാഉ ശരീഫ അല്ലാഹു സുബ്ഹാനഹു വതആല കാമിലായിട്ട് മുത്തനാസിബത്തായിട്ട് പരസ്പരം യോജിപ്പ് ഉള്ളതായിട്ടാണ് പടച്ചിരിക്കുന്നത്. വലിയ വഖാറുള്ള തുല്യതയില്ലാത്ത വിധത്തിൽ നല്ല ഒരു സൗന്ദര്യമുള്ള നല്ല ഒരു ഭംഗിയുള്ള നല്ല നിലക്കുള്ള വിധ ശരീരമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിച്ചിരിക്കുന്നത്. മാത്രമല്ല ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അഹ്സനന്നാസി ഖൽഖാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സൃഷ്ടിപ്പിൽ എല്ലാവരെക്കാളും സൗന്ദര്യമുള്ള ആളായിരുന്നു എന്ന് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സ്വഹീഹുൽ ബുഖാരിയിലെ കിതാബുൽ മനാഖിബിൽ പറഞ്ഞത് കാണാം. അനസ് റളിയല്ലാഹു അൻഹു ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖാദിം ഖാദിമുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സയ്യിദുന അനസ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജിസ്മുൽ അത്ഹർ അവിടുത്തെ പവിത്ര ശരീരത്തെ സംബന്ധിച്ച് പറഞ്ഞത് നല്ല ചൊവ്വായതും നല്ല സൗന്ദര്യമുള്ള കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹുസ്നൽ ജിസ്മി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജിസ്മുൽ അത്ഹർ അവിടുത്തെ പവിത്ര ജിസ്മ ശരീരം അത് വലിയ സൗന്ദര്യമുള്ള ശരീരമായിരുന്നെന്ന് ശമാഇലു തുർമുദിയിൽ കാണാം. മാത്രമല്ല ഈ ബൈത്തിൽ പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അങ്ങനെയുള്ള സൃഷ്ടിപ്പ് മഹ്സ റാസെ ഹിക്കം, ഹിക്മത്തുകൾക്കുള്ള രഹസ്യങ്ങൾക്കുള്ള മഹ്സ് അടിസ്ഥാനമായിരുന്നു എന്ന് ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് റള റഹിമഹുല്ല ഈ ബൈത്തിലൂടെ പറയുകയാണ്. അതായത് ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല ഒരുപാട് സിറുകൾ രഹസ്യങ്ങൾ കാമിലായിട്ട് നൽകിയിട്ടുണ്ട്. സിറുകളുടെയും രഹസ്യങ്ങളുടെയും ഖിസാനത്തും മർക്കസും കേന്ദ്രമായിരുന്നു ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അല്ലാഹു സുബ്ഹാനഹു വതആല ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അങ്ങനെയെല്ലാം വെളിവാക്കി കൊടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. കാരണം പരിശുദ്ധ ഖുർആൻ ശരീഫ് തന്നെ പറഞ്ഞ ശൈലി ثم دنا فتدلى فتدلى فكان قاب قوسين أو അദ്നാ ഫൗഹാ ഇലാ അബ്ദിഹി മാ ഔഹാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു അറിയിച്ചു കൊടുക്കേണ്ടതെല്ലാം അറിയിച്ചു കൊടുത്തു. അവിടത്തോട് വഹി പറയേണ്ടത് സംസാരിക്കേണ്ടതെല്ലാം സംസാരിച്ചിട്ടുണ്ട് എന്നാണ് പരിശുദ്ധ ഖുർആൻ സൂറത്തുൻ നജ്മിൽ പറഞ്ഞത്. അതായത് മുഹിബ്ബായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെയും മെഹബൂബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇടയിലും ഒരുപാട് രഹസ്യങ്ങൾ, ഹിക്മത്തുകളുടെ സംസാരം ഉണ്ടായിട്ടുണ്ട്. അത് വഹി അറിയിക്കുന്ന അള്ളാഹു താലാക്കും ആർക്കാണോ വഹി നൽകപ്പെട്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തന്നെ അറിയാം, അത് മറ്റാർക്കും അത് അറിയില്ല. അതിലേക്ക് സൂചിപ്പിച്ചുകൊണ്ട് ഇമാം അഹ്മദ് റളിയല്ലാഹു റഹിമഹുല്ലാ മറ്റൊരു സ്ഥലത്ത് പറഞ്ഞത് കാണാം. സ്വലാത്തിന്റെ, ഇത് സലാം ബൈത്താണ്, സ്വലാത്ത് തുമ്പെ കറോടോ ദുറൂദ്, കോടിക്കണക്ക് നിങ്ങളെ സ്വലാത്ത് ഉണ്ടാകട്ടെ എന്ന് ഉള്ള ആ ബൈത്തിൽ പറയുന്നത് മഹ്സ് തും ഹോ അറോ പോസ്ത് our ഹേ ബാഹർ കെ ദോസ്ത് തും ഹോ ദർദിൻ സറാ തും പേ കറോടോ ദുറൂദ്. നിങ്ങളെ മേൽ ലക്ഷക്കണക്ക് സലാം ഉണ്ടാകട്ടെ, നിങ്ങളെ മേൽ കോടിക്കണക്ക് സ്വലാത്തുകൾ ഉണ്ടാകട്ടെ എന്ന് പറയുന്ന ബൈത്തിലും മറ്റും പറഞ്ഞു. അതേപോലെ ഔ അതിന അതിനെ സംബന്ധിച്ച് ഇമാം അഹ്മദ് റളിയല്ലാഹു റഹിമഹുല്ലാ തന്നെ പറഞ്ഞു, ഉൻചമാ ഔ ഹാ കെ ജോ ഛട്കെ ധനാ കെ ബാഗ് മേ ബുൽബുൽ സിദ്റാ തക് ഉൻകി ബൂസെ ബി മഹ്റൂം നഹി. അങ്ങനെ ഓരോന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രഹസ്യങ്ങളെ സംബന്ധിച്ച് സൂചനയായിട്ട് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു. ഏതായാലും പരിശുദ്ധ ഖുർആൻ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല വഹി അറിയിച്ചതാണല്ലോ. ഈ വഹിയിന്റെ രഹസ്യങ്ങൾ പരിപൂർണമായി അറിയുന്ന നേതാവ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ലേ? അതല്ലേ പരിശുദ്ധ ഖുർആനിൽ വ്യത്യസ്തമായ ആയത്തിൽ പരിശുദ്ധ ഖുർആൻ ഇറക്കിയത് ലിതുബയ്യിന ലിന്നാസി മാ നുസ്സില ഇലൈഹിം പറഞ്ഞു. ജനങ്ങൾക്ക് അറിയിച്ചു കൊടുക്കേണ്ടത് നിങ്ങൾ അറിയിച്ചു കൊടുക്കണം, അവർക്ക് ആവശ്യമുള്ളത് മാ നുസ്സില ഇലൈഹിം, അവർക്ക് ഇറക്കപ്പെട്ടത് എന്താണ് അത് അവർക്ക് അറിയിച്ചു കൊടുക്കണം. അതേ സ്ഥാനത്ത് പരിശുദ്ധ ഖുർആനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പറഞ്ഞത് തിബിയാനൻ ലിക്കുല്ലി ഷൈ, നിങ്ങൾക്ക് ഇറക്കിയത് സകല വസ്തുക്കളെയും വിശദീകരിക്കുന്നതായിട്ടാണ്. അപ്പൊ ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ വഹി അതിലുള്ള രഹസ്യങ്ങൾ പരിപൂർണമായിട്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട്. വഅല്ലമക മാലം തകുൻ തഅലം, തങ്ങൾ അറിയാത്തത് എന്തെല്ലാമുണ്ട് എല്ലാം അള്ളാഹു തആല അറിയിച്ചു തന്നിട്ടുണ്ട് എന്ന് പരിശുദ്ധ ഖുർആനിൽ വ്യത്യസ്തമായ ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് കാണാം. മാത്രമല്ല ഹുറൂഫ് മുഖത്തിയാത്ത് എന്ന് പറയുന്ന സൂറത്തുകളുടെ തുടക്കത്തിലുള്ള ഹർഫുകൾ അലിഫ് ലാം മീം ഹാ മീം, ഇതിന്റെയൊക്കെ ഹഖീഖിയ ഇൽമ് അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് മുഫസ്സിരീങ്ങൾ ഇതിനെ സംബന്ധിച്ച് അള്ളാഹുവിന്റെയും അവന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇടയിലുള്ള രഹസ്യങ്ങളാണെന്ന് പോലും ചില മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തിയത് കാണാം. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരുപാട് രഹസ്യങ്ങൾ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൻസുൽ ആലം എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പറഞ്ഞത് ഷെയ്ഖ് അബുൽ അബ്ബാസ് എന്നിവർ പറഞ്ഞത് അവിടുത്തെ ദാത്തും വാറൊക്കെ കൻസുൽ ആലമായിരുന്നു. ജവാഹിർ ബിഹാർ മൂന്നാം വാല്യം അറുപത്തി മൂന്നാമത്തെ പേജിൽ കാണാം, ഹുവ ജാമിഉൽ അസ്റാരി വൽ ഉലൂമി വൽ മആരിഫി വ തജല്ലിയാത്തി ദാത്തിയ വ സിഫാത്തിയ വൽ അസ്മാഇയ വൽ ഫഇലിയ വ സൂരിയ. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ രഹസ്യങ്ങൾ, ഇൽമുകൾ, മഅരിഫത്തുകൾ, അതുപോലെ തജല്ലിയാത്ത് ദാത്തിയ, സിഫായിയ, അസ്മാഇയ, ഫഇലിയ, സൂരിയ തുടങ്ങിയ എല്ലാ അറിവുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഇൽമുകളിൽ ജാമിയായിരുന്നു. എന്നിട്ട് പറഞ്ഞു, ഫലമ്മാ കമുലത്ത് ഫീഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹാദിഹിൽ ജമീഅത ജംഇയ്യത കാന ഹുവൽ കൻസുൽ ആലം. ഈ വസ്തുക്കളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കാമിലായിട്ട് ഒരുമിച്ച് കൂട്ടിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല കൻസുൽ ആലമാക്കി. ഇത് ബിസബബി ദാലിക തുസ്തഫാദു മിൻഹു ജമീഉൽ മതാലിബി വൽ അസ്റാരി വൽ അൻവാരി വൽ മുശാഹദാത്തി വ തൗഹീദി വൽ യഖീൻ വൽ ഈമാൻ വ ആദാബുൽ ഹളറത്തിൽ ഇലാഹിയ എന്നൊക്കെ പറഞ്ഞിട്ട് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നാണ് എല്ലാം ഉണ്ടാകുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഒരുപാട് സിറുകളും പ്രകാശങ്ങളും തൗഹീദിന്റെയും യഖീനിന്റെയും ഈമാനിന്റെയും അതേപോലെ റബ്ബ് സുബ്ഹാനഹു വ തആലയുള്ള ആദാബുകളും എല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നാണല്ലോ പഠിക്കപ്പെടുന്നത്. അവിടെ അവിടുത്തെ ഹളറത്തിൽ നിന്നാണ് ഇതെല്ലാം പഠിക്കുന്നത്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദ് ഹുവൽ മുഫീദു ലിജമീഇ ജമീഇൽ വുജൂദി ജുംലത്തും വ തഫ്സീല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് എല്ലാ മൗജൂദാത്തിന്റെയും ഔദാര്യം ലഭിക്കപ്പെടുന്ന പുണ്യങ്ങൾ ലഭിക്കാൻ കാരണക്കാരൻ എന്ന് ബഹുമാനപ്പെട്ട അബുൽ അബ്ബാസ് എന്നിവർ പറഞ്ഞത് ജവാഹിർ ബിഹാർ മൂന്നാം വാല്യം അറുപത്തി മൂന്നാമത്തെ പേജിൽ കാണാം. ഇങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ധാരാളം രഹസ്യങ്ങൾ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മൗലാന സഫർ അലി ഖാൻ എന്നിവർ പറഞ്ഞത്, ഫൽസ് ജോ ഫൽസഫിയോ സേ ഖുൽന സിഖ ഖുൽന സക our നുക്ത ഔറോ സേ ഹൽ ന ഹുവ. ഫൽസഫികളായ പഴയ സയൻസിന്റെ ആൾക്കാർക്ക് പോലും വെളിവാകാത്തത്, ഒരുപാട് ആളുകൾക്ക് വെളിവാകാത്തത് അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അറിയിച്ചിട്ടുണ്ട് എന്ന് മഹാനവറുകളൊക്കെ മറ്റൊക്കെ പറഞ്ഞത്. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തുല്യതയില്ലാത്ത ഒരു നേതാവാണെന്ന് ഈ ബൈത്തിൽ തന്നെ അവസാനം പറഞ്ഞു. യക്കത്താസേ ഫസീലത്ത് പേ ലാഖോ Salam, യക്കത്താ ഫസീലത്ത് എക്ക തുല്യതയില്ലാത്ത, താസ് മുൻകടന്നതായ ഫസീലത്ത് ഫളീലത്ത് പോരിശകളിൽ മുൻകടന്ന നേതാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഫളായിൽ ജാമി ആയിരുന്നു. എല്ലാ നബിമാർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യത്യസ്തമായ ഫളീലത്തുകൾ പോരിശകൾ നൽകിയിട്ടുണ്ട്. എല്ലാ പോരിശകളും ഒരുമിച്ച് കൂട്ടിക്കൊണ്ടാണ് അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. ഉലായിക്കല്ലദീന ഹദല്ലാഹു ഫബിഹുദാഹു മുഖ്തദിഹ്, സൂറത്തുൽ അൻആം തൊണ്ണൂറാമത്തെ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിരീങ്ങൾ പറഞ്ഞതും അത് തന്നെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തുടരാൻ പറഞ്ഞത് ശരീഅത്തിന്റെ ഹുക്മുകളല്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബിഅസത്തോടുകൂടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വരവോടുകൂടെ മറ്റുതെല്ലാം മൻസൂഖായിട്ടുണ്ട്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലാഹിരിയായ ബാത്തിനിയായ ഔസാഫുകളിലും കമാലാത്തിലും ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മറ്റു അമ്പിയാക്കൾക്ക് ഉണ്ടായിരുന്നത് നബി തങ്ങൾക്കുണ്ട് എന്നും അതിനേക്കാളും കൂടുതലുണ്ട് എന്നും ഇമാം ഖുത്ബുദ്ദീൻ റാസി റഹിമഹുല്ല പറഞ്ഞ ഒരു നീണ്ട ഇബാറത്ത് തഫ്സീർ റൂഹുൽ ബയാനിൽ കാണാം. റൂഹുൽ മആനി ഏഴാം വാല്യം ഇരുന്നൂറ്റി പതിനേഴാമത്തെ പേജിൽ, അതുപോലെ ഇമാം റാസി റഹ്മത്തുള്ളാഹിയുടെ തഫ്സീറുൽ കബീർ അഞ്ചാം വാല്യം ഇരുന്നൂറ്റി ഒമ്പതിലൊക്കെ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ മറ്റു നബിമാരിൽ വിട്ടുപിരിക്കപ്പെട്ടതായിട്ടുള്ളത് മുഴുവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുമിച്ച് കൂട്ടിയിരുന്നു. യകൂന അഫ്ളലു മിൻ ജമീം, അതുകൊണ്ട് എല്ലാ നബിമാരെക്കാളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹത്വമുള്ളവരാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എല്ലാ നബിമാർക്കും ഉണ്ടായിരുന്ന ഗുണങ്ങൾ മുഴുവനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ട്. ഇജ്തമഅ ഫീഹി മിനൽ ഖിസാലിൽ മർദിയത്തി മാ കാന മുതഫർറിഖൻ ഫീഹിം ഫവജബ അൻ യകൂന അഫ്ളല മിൻഹും. അതായത് മറ്റു നബിമാർക്ക് ഉണ്ടായിരുന്ന വ്യത്യസ്തമായ ഗുണങ്ങൾ അതെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാം ഒരുമിച്ച് കൂട്ടി നൽകിയിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്. അത് ഇൽമായാലും ഹിൽമായാലും സബ്റായാലും സുഹ്ദ് ശുക്ർ തുടങ്ങിയ എല്ലാ നിലക്കുള്ള സിഫാത്ത് കാമില പരിപൂർണതായിരിക്കുന്ന വിശിഷ്ട വിശേഷണങ്ങൾ എല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട് എന്ന് ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി തഫ്സീറുൽ കബീർ അതുപോലെ റൂഹുൽ മആനിൽ പറഞ്ഞത് അതിലെല്ലാം സൂചിപ്പിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് റള റഹിമഹുല്ല ഈ ബൈത്ത് പറയുന്നത്. സാധാരണ പറയുകയാണെങ്കിൽ സുൽത്താനുൽ വാഇദീൻ അബുന്നൂർ എന്ന് പറയുന്ന മഹാപണ്ഡിതൻ പറയാറുണ്ട്, നമ്മൾ സാധാരണ എണ്ണം കണക്കാക്കുമ്പോൾ പതിനൊന്ന്, പന്ത്രണ്ട്, പതിനേഴ്, പതിനാല്, തൊണ്ണൂ ഒമ്പത് ഇതെല്ലാം കൂടി കൂട്ടിയാൽ എത്ര? അറുപത്തിമൂന്നാണ്. അപ്പോൾ മറ്റു നബിമാർക്ക് ഇങ്ങനെ പതിനൊന്ന്, ചിലർക്ക് പന്ത്രണ്ട് ഇങ്ങനെ സിഫത്തുകൾ വിശേഷങ്ങൾ ഉണ്ടെങ്കിൽ അതെല്ലാം കൂടി ഒരുമിച്ച് കൂട്ടുമ്പോൾ അറുപത്തിമൂന്നാണ്. അത് മറ്റു നബിമാർക്കുണ്ടായിരുന്ന എല്ലാ ഔസാഫ് കാമിലയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരുമിച്ച് കൂട്ടുണ്ടെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ ഈ ഒരു കണക്കുകൾ ചിന്തിച്ചാൽ തന്നെ മതിയെന്ന് ബഹുമാനപ്പെട്ടവർ പറയാറുണ്ട്. അത് അത്രക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിഫാത്തുകൾ എല്ലാ, അതുകൊണ്ടല്ലേ ബൂസ്വീരി ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഫാഖൻ നബിയിന ഫീ ഖൽഖിൻ വഫീ ഖുലുഖി വലം യുദാനുഹു ഫീ ഇൽമിൻ വലാ കറമി. ഒരു വിഷയത്തിലും മറ്റു അമ്പിയാക്കൾ അലൈഹിമുസ്സലാത്തു വസ്സലാം സൃഷ്ടികൾ വെച്ചിട്ട് ഏറ്റവും മഹത്വമുള്ളവരാണ് അമ്പിയാക്കൾ അലൈഹിമുസ്സലാം. ആ അമ്പിയാക്കൾ മനുഷ്യരിൽ ഏറ്റവും വലിയ മഹത്വമുള്ള ആ അമ്പിയാക്കൾ പോലും അലൈഹിമുസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇൽമും അവിടുത്തെ മറ്റു ഔസാഫിലേക്ക് അടുത്തുപോലും മറ്റു നബിമാരെത്തൂല. എല്ലാവരേക്കാളും മഹത്വം, എല്ലാവരെക്കാളും ഏറ്റവും അയലാ ദർജയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇങ്ങനെയുള്ള സിഫാത്ത് കാമില ഉള്ളത് എന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തുന്നു. അതെല്ലാം സൂചിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് Raza ഖാൻ ഫാസിൽ barelvi റളിയല്ലാഹു അൻഹു നഫഅനാ ബിഹി സർവ നാസേ ഖിദം മഖ്സ റാസേ ഹികം യക്ക താസേ ഫസീലത്ത് പെ ലാഖോं Salam, മുസ്തഫ ജാൻ റഹ്മത്ത് പെ ലാഖോं Salam, ശംഅ ബസ്മേ ഹിദായത്ത് പെ ലാഖോं Salam എന്ന് പാടിയത്. അല്ലാഹു സുബ്ഹാനഹു വതആല ഈ മജ്ലിസുകളെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശഫാഅത്ത് ലഭിക്കാൻ കാരണമാക്കി തരുമാറാകട്ടെ. ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് Raza ഖാൻ ഫാസിൽ barelvi റളിയല്ലാഹു അൻഹു സഫർ ഇരുപത്തി അഞ്ചിനാണ് വഫാത്തായത്. ഏവർക്കും ഓർമ്മയുണ്ടാകുമല്ലോ. പ്രത്യേകിച്ചും ആ മഹാനവരുകളെ അനുസ്മരിക്കേണ്ട പുണ്യമാസം. അള്ളാഹു ആ മഹാനവരുകളുടെയും അവിടുത്തെ മശായിഖിന്റെയും അവിടുത്തെ ഖുലഫാഇന്റെയും അവിടുത്തെ മുരീദന്മാരുടെയും പ്രത്യേകിച്ചും ബഹുമാനപ്പെട്ട ഇമാം അഹമ്മദ് റളിയല്ലാഹു റഹിമഹുള്ളയുടെ ശിഷ്യനായ ബഹുമാനപ്പെട്ട മുഅയ്യിദുൽ മില്ലത്തി വദ്ദീൻ ഷിഹാബുദ്ദീൻ അഹമ്മദ് ശാലിയാത്തു റഹ്മത്തുള്ളാഹി കേരളത്തിൽ മറവട്ടെടുക്കുന്ന ഒരു ഏക ശിഷ്യനും ഖലീഫയാണല്ലോ ബഹുമാനപ്പെട്ടവർ. ആ മഹാനവരുകൾ മുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെയുള്ള എല്ലാ മശായിഖിന്റെയും ദറജാത്ത് അല്ലാഹു തആല ഉയർത്തുമാറാകട്ടെ. അവർക്ക് മദദും ഹിമായത്തും ശഫാഅത്തും നൽകി അല്ലാഹു അനുഗ്രഹിക്കട്ടെ. ഏവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.